നിറഞ്ഞ പുഞ്ചിരിക്കായി ഒരു പുതുലോകം. ദന്തചികിത്സാ രംഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ ഡോക്ടർ ജെറീസ് ടൂത്ത് കെയർ കോതമംഗലത്ത് പ്രവർത്തനമാരംഭിച്ചു. ദന്തചികിത്സാ രംഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് Doctor Jerry's Tooth Care Multi Speciality Dental Clinic പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കോതമംഗലം ശോഭന സ്കൂളിന് എതിർവശത്ത് വെട്ടിക്കമറ്റം അക്കേഡിലാണ് ക്ലിനിക് പ്രവർത്തിക്കുന്നത്. നിറഞ്ഞ പുഞ്ചിരിക്കായി ഒരു പുതുലോകം എന്ന കാഴ്ചപ്പാടോടെ Doctor Jerry's Tooth Care Multi Speciality Dental Clinic നിങ്ങൾക്കായി തുറന്നിരിക്കുന്നു. രാവിലെ ഒൻപത് മുതൽ രാത്രി ഏഴ് വരെ ടൂത്ത് കെയറുമായി ബന്ധപ്പെട്ട അത്യാധുനിക സേവനങ്ങൾ ഇവിടെ ലഭ്യമാണ്. ദന്തക്രമീകരണം, റൂട്ട് കനാൽ, കുട്ടികളുടെ ദന്തരോഗ ചികിത്സ, പോടടയ്ക്കൽ, പല്ലെടുക്കൽ, വെപ്പ് പല്ല്, ക്ലീനിംഗ്, കൃത്രിമ പല്ല് വെച്ച് പിടിപ്പിക്കാൻ ഇംപ്ലാന്റ് ചികിത്സ, പല്ലിന് ഭംഗി കൂട്ടാനും പൊട്ടിയതും നിരതെറ്റിയതുമായ പല്ലുകൾ ഭംഗിയോടെ നിലനിർത്താനും സ്മൈൽ ഡിസൈൻ, നഷ്ടപ്പെട്ട പല്ലുകൾക്ക് പകരം സ്ഥിരമായി പല്ലുകൾ പിടിപ്പിക്കുന്ന ക്രൗൺ ചികിത്സ, ക്ലിയർ അലൈനർ, ഡിജിറ്റൽ എക്സ്റേ തുടങ്ങിയ എല്ലാ സേവനങ്ങളും Doctor Jerry's Tooth Care Multi Speciality Dental ക്ലിനിക്കിൽ ലഭ്യമാണ്. ദന്തൽ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമിയാണ് നിർവഹിച്ചത്. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനമാണ് ക്ലിനിക്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്.
പ്രായഭേദമന്യേ ചികിത്സ ലഭ്യമാക്കുന്ന ഡോക്ടർ ജെറീസ് ടൂത്ത് കെയറിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്.
Chief Dental Surgeon Doctor Jerin Johny, Doctor Abhijith P Ajith, Doctor Basil Roy, Doctor Febi Kuriakose, Doctor Jolly Mathew, Doctor Aswathy Devanand, Doctor Jacob George, Doctor Arun Bosco, Doctor Bright, Doctor Sara Paul തുടങ്ങിയവരുടെ സേവനങ്ങൾ Doctor Jerry's Tooth Care Multi Speciality Dental ക്ലിനിക്കിൽ ലഭ്യമാണ്.
ഞാൻ doctor Jerin Johny, doctor Jerry's tooth care എന്നൊരു ഡെൻ്റൽ ക്ലിനിക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ശോഭന സ്കൂളിൻ്റെ നേരെ എതിർവശത്തായിട്ടാണ് ക്ലിനിക്കിൻ്റെ ലൊക്കേഷൻ വരുന്നത്. നമുക്കിവിടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ പ്രൊസീജിയേഴ്സും, എക്സ്റേ ആണെങ്കിലും റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ്സ് ആണെങ്കിലും പല്ല് കമ്പി ഇടുന്നതാണെങ്കിലും അലൈനേഴ്സ് ആണെങ്കിലും എല്ലാത്തിനും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി അവൈലബിൾ ആണ്. ഏഴെട്ട് ഡോക്ടേഴ്സ് നമുക്ക് കൺസൾട്ടൻസ് ആയിട്ട് വരുന്നുണ്ട്. വീക്ക്ലി ഓരോ ഡോക്ടേഴ്സ് ആയിരിക്കും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
News desk, K C V News.
ദന്തചികിത്സാ രംഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടി ഡോക്ടർ ജെറീസ് ടൂത്ത് കെയർ നമ്മുടെ സ്വന്തം ശോഭന സ്കൂളിന് എതിർവശം പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.